Mizhi Randilum സീരിയലിലെ നായികയും നായകനുമായി മലയാള ടെലിവിഷനിൽ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയ താരങ്ങളാണ് സൽമാനുള്ളും മേഘ മഹേഷും. സീരിയലിലെ പ്രണയ ജോഡികളായ ഇവർക്ക് അതിൽ ഒരുമിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ദിവസം വളരെ രഹസ്യമായിട്ടാണ് താരങ്ങൾ വിവാഹിതരായത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഇരുവരും ഒന്നിച്ചു എന്ന വാർത്ത കേട്ടപ്പോൾ ആർക്കും അത് വിശ്വസിക്കാൻ സാധിച്ചതുമില്ല. ഇത് സത്യമാണോ എന്നറിയാതെ സംശയങ്ങൾ പിന്നാലെ വരികയാണ്. രജിസ്റ്റർ വിവാഹത്തിലൂടെ ഒന്നായെന്നും ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരാണെന്നുമാണ് ഇപ്പോൾ താരങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാളുടെയും പ്രായവും മതവും വ്യത്യസ്തമായതിനാൽ ചില വിമർശനങ്ങളും നേരിടേണ്ടതായി വന്നിരുന്നു. ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നതും മേഘയ്ക്ക് തന്നോട് ഇഷ്ടമുള്ളത് മേഘയുടെ വീട്ടുകാർക്ക് അറിയാമായിരുന്നുവെന്നും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് പെട്ടെന്നൊരു വിവാഹത്തിലേക്ക് നടത്തിയതെന്നുമാണ് Salmanulla പറയുന്നത്. തങ്ങളുടെ രജിസ്റ്റർ വിവാഹത്തിന്റെ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം രണ്ട് വീട്ടുകാരും പങ്കെടുത്തിട്ടില്ല. അതിനർത്ഥം അവിടെ എതിർപ്പ് ഉണ്ടെന്ന് തന്നെയാണ്. അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ വലിയ ഭാഗ്യമെന്ന് പറഞ്ഞാൽ മാരേജിന്റെ അന്ന് മേഘയുടെ അച്ഛൻ അവിടെ വന്നു എന്നതാണ്. അച്ഛനെ കണ്ടതോടെ പുള്ളിക്കാരി ഷോക്കായി പോയെന്നും ഫോട്ടോസ് എടുക്കുമ്പോഴാണ് പ്രതീക്ഷിക്കാതെ അച്ഛൻ കയറി വരുന്നത്. എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ, നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കൂ എന്ന് പറഞ്ഞാണ് രണ്ടാളെയും ഒരുപോലെ അനുഗ്രഹിക്കുകയും അദ്ദേഹം ചെയ്തിരുന്നു. വിവാഹം നടക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ വരുമോ, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളിൽ പേടിയായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് അച്ഛൻ വരുന്നത്. പക്ഷെ അച്ഛൻ വന്നിട്ട് വളരെ കൂളായിരുന്നു. മോളെ പൊന്നുപോലെ നോക്കണമെന്നൊക്കെ പറയുകയും ചെയ്തു. കൂടാതെ സൽമാനുള്ളയുടെ വീട്ടിലും ഇതുപോലെ എതിർപ്പുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാം നന്നായി വരുന്നുണ്ട് എന്നും അവർ കൂട്ടിച്ചേർത്തു. തങ്ങളുടെ വിവാഹത്തെക്കുറിച്ച് വരുന്ന കമന്റുകളിൽ തൊണ്ണൂറ് ശതമാനവും കൂടുതൽ ഞങ്ങൾ ഒന്നിക്കണമെന്ന് പറഞ്ഞവരുടേതാണ്. ഇത്രയധികം ആളുകൾ ഇത് ആഗ്രഹിച്ചിട്ടുണ്ടോ എന്ന് കണ്ടിട്ട് തങ്ങൾക്ക് തന്നെ അത്ഭുതമായി പോയി എന്നും അവർ പറയുന്നു. എന്നാൽ നെഗറ്റീവ് പറയുന്നവരുടെ പ്രശ്നം മനസ്സിലാകുന്നില്ല. തങ്ങൾ തമ്മിലുള്ള പ്രായവ്യത്യാസവും മതവും വേറെയാണ് എന്നതൊക്കെ ഇപ്പോഴും ഒരു പ്രശ്നമായി ആളുകൾ കാണുന്നത് എന്തിനാണെന്ന് അറിയില്ല എന്നും അത് മാത്രം ഒന്ന് നിർത്തിയാൽ നല്ലതായിരുന്നു. കാരണം തനിക്കും കൂടെയുള്ള പാർട്ട്ണർക്കും അതൊരു പ്രശ്നമല്ല എന്നുമാണ് ഇരുവരും പറയുന്നത്. പ്രായത്തെക്കുറിച്ചുള്ള കമന്റുകൾ അത്ര കുഴപ്പമില്ലെങ്കിലും മതം പറഞ്ഞുകൊണ്ടാണ് ഭൂരിഭാഗം പേരും വിമർശിക്കുന്നത്. അവർക്ക് പ്രശ്നമല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്താണ് കുഴപ്പമെന്ന് അതിന് താഴെ ചോദിക്കുന്ന ആളുകളും ഉണ്ടെന്ന് താരങ്ങൾ പറയുന്നു.